അങ്ങനെയല്ല പറഞ്ഞത്. ക്ഷമാ മുഹമ്മദ് പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് ശരിയാണ്. ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ പ്രായോഗികമായി നമുക്ക് ഈ സിറ്റിംഗ് എംപിമാരൊക്കെ മത്സരിച്ച് വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ആദ്യത്തെ രാജ്യസഭാ സീറ്റ് വന്നപ്പോൾ ഞങ്ങളൊരു വനിതയ്ക്കല്ലേ കൊടുത്തത്, വനിതയ്ക്കല്ലേ കൊടുത്തത്. അപ്പോ ഇനിയൊരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും അത് പരിഹരിക്കും. എനിക്കുകൂടി, ഞങ്ങൾക്കെല്ലാവർക്കും കൂടി, നേതൃത്വത്തിലിരിക്കുന്നവർ കൂടി കുറ്റബോധമുള്ള കാര്യമാണ്. വനിതകളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല. സത്യമല്ലേ ഇത്? അത് അവര് പരസ്യമായിട്ട് പറഞ്ഞു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അവരിനി ഒരു കാര്യവും അങ്ങനെ പറയില്ല. അവർ പാർട്ടിയായിട്ട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ഒരു പാവം കുട്ടിയാണത്. നമ്മളെന്തിനാ അതിനെക്കുറിച്ച് പറയണം? പാവം.
ഇന്ന് ഷമാ മുഹമ്മദ് വീണ്ടും പോസ്റ്റ് ഇട്ടിരിക്കുന്നു, കോൺഗ്രസിന്റെ വക്താവാണ് താൻ എന്നുള്ള പോസ്റ്റ്, my ID അതാണ്.
ആണല്ലോ, ആണല്ലോ, ആണല്ലോ. അതാ പ്രസിഡന്റ് ആ ഉദ്ദേശത്തിലൊന്നും അല്ല പറഞ്ഞത്. പ്രസിഡന്റ് ആ രീതിയില്ല. ഞാൻ അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു കുഴപ്പമില്ല. അവർ പാർട്ടിയുടെ സ്പോക്സ് പേഴ്സണാണ്. അവർ ഒരു കാര്യവും അവർ പരസ്യമായിട്ട് കോൺഗ്രസിനെതിരെ പറയില്ല. അവർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ കേരളത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുമെന്ന് എന്നോട് പറഞ്ഞു.
അല്ല, ഒരു സീറ്റ് വേക്കന്റ് വരുമ്പോൾ അവരെ പരിഗണിക്കണം എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ നമുക്ക് ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ. അത് നമുക്ക് ആലോചിക്കാന്നേ.